ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ബ്ലൗസിൻ്റെ ഒരു കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബാക്ക് നമ്മുടെ ബാക്ക് പാർട്ട് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ബാക്ക് പാർട്ട് അതുപോലെ ഫ്രണ്ട് പാർട്ട് വേറെ തന്നെ ഇടാം. അപ്പോൾ ഞാൻ മുമ്പൊരു ബ്ലൗസിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറേ ഫ്രണ്ട്സ് എന്നോട് ഇങ്ങനെ കുറേ കുറേ സംശയങ്ങൾ ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ചിലത് മനസ്സിലാവാത്തവർക്ക് ചിലത് എന്നോട് വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് സെപ്പറേറ്റ് പറഞ്ഞു കൊടുക്കാൻ എനിക്കതങ്ങനെ അറിയണില്ല. അപ്പോൾ ഈ വീഡിയോ ആകുമ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു മാത്രം. അപ്പോൾ നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഭാഗം ഭാഗമായിട്ട് ഞാൻ പാർട്ടായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ബാക്ക് പാർട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ബ്ലൗസ് ഇതുപോലെ അളന്ന് വെച്ചിരിക്കുകയാണ്. മുപ്പത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് ഉള്ളത് കേട്ടോ. ബ്ലൗസിൻ്റെ അളവാണ് മുപ്പത്തിരണ്ട് ഇഞ്ച്. അത് ബ്ലൗസിൽ നിന്ന് അളന്നെടുത്ത അളവുകളാണ്. അപ്പോൾ ഈ അളവുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ അളവുകളൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ബ്ലൗ ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ലെങ്ത് എടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കൊണ്ടുവരിക. അതുപോലെ ഷോൾഡർ, അങ്ങനെ ഓരോ കണക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ചെ ചെസ്റ്റും ബസ്റ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. ചെസ്റ്റും ബസ്റ്റും ഒന്ന് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു അളവിൽ വരുന്നത്. പിന്നെ വേസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത്തി ആറ് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ആറ് പോയിൻറ്റ് അഞ്ച് കേട്ടോ. പിന്നെ ഫ്രണ്ട് നെക്ക് ലെങ്ത് ഓരോന്നും നമ്മൾ നമുക്ക് നമ്മൾ ഇത് എടുക്കുക. പിന്നെ ടക്ക് ലെങ്ത് കേട്ടോ, ബസ്റ്റ് ലെങ്ത് ഒമ്പത് പോയിൻറ്റ് അഞ്ച്, ബസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് രണ്ടാണ് വരുന്നത്. പിന്നെ ടക്കിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ വരും കേട്ടോ. അപ്പോൾ കഴി അതെ ഇതുപോലെ മൂന്ന് പോയിൻറ്റ് രണ്ട്, ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച്, ആം ഹോൾ റൗണ്ട് പതിനാറ് ഇഞ്ചാണ്, അല്ല പതിനഞ്ച് ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ രണ്ട് പകുതി കേട്ടോ. അങ്ങനെ അപ്പോൾ ഓരോ അളവുകളുണ്ട്. അപ്പം നമുക്ക് ഈ തുണിയിൽ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് പറയാം. അപ്പോൾ ഞാൻ ഇതൊക്കെ അളവ് ഞാൻ മെഷർമെൻറ്റ് വേറെ വേറെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ ആ വീഡിയോയിൽ. ഞാനിതിൽ കട്ടിങ്ങിൻ്റെ ഇതെങ്ങനെയാണെന്ന് ഈ തുണിയിൽ കാണിക്കാം. ഇതിപ്പോൾ ഒരു ഒന്നിൽ ഒന്നേ പത്തുണ്ട് കേട്ടോ ഈ തുണി, ഒരു മീറ്ററും പത്ത് സെൻറ്റിമീറ്ററും അങ്ങനെ പറയില്ലേ അങ്ങനെ. അപ്പോൾ ഇതെങ്ങനെ മടക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ തുണി ദേ ഇതുപോലെ എടുത്തു. നിങ്ങൾക്ക് എങ്ങനെ മടക്കാമെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ തുണി നമ്മൾ ലാഭിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് തുണി മടക്കേണ്ട വിധം കൂടി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഈ തുണി ഇങ്ങനെ എടുക്കുമ്പോൾ ബ്ലൗസിൻ്റെ തുണി എടുക്കുമ്പോൾ കണ്ടിട്ടേ തേര് ഭാഗം കണ്ടില്ലേ, ഈ രണ്ട് തേര് ഭാഗം. അപ്പോൾ ഞാൻ ഇങ്ങനെ തയ്ച്ചിട്ട് തുണി അഡ്ജസ്റ്റ് ചെയ്തെടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ തേര് ഭാഗം രണ്ടായിട്ട് മടക്കി ദേ ഇതുപോലെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ കണ്ടില്ലേ. ഇനി നമുക്കതൊന്ന് ചുളിവൊക്കെ നീർത്തി വെച്ച് ദേ ഇതുപോലെ വെക്കാം കേട്ടോ. കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഫോൾഡഡ് സൈഡ് എൻ്റെ ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ടാണല്ലോ എടുക്കണത്. അപ്പോൾ ഫോൾഡഡ് സൈഡ് നമ്മുടെ ഭാഗത്തേക്ക് എടുക്കുക. ഇനി അടിഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അടിഭാഗം നമുക്കൊന്ന് ലെവൽ ചെയ്യാം. ഓ കോമ്പാഞ്ഞൊക്കെ ഇരിക്കണ്ടാവും. അപ്പോൾ അതുപോലെ ദേ അതുപോലെ ഒന്ന് ലൈ ഇതാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഭാഗം ഒന്ന് ലെവലാക്കി കൊടുത്ത് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. എനിക്ക് ആ ഒരു ഭാഗം കോമ്പാഞ്ഞിരിക്കണ്ടായിരുന്നു. അപ്പോൾ അതേ കണ്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത ആ ഭാഗം നിങ്ങളുടെ ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റിൽ എടുത്തു തുടങ്ങുമ്പോഴേ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഞാൻ എടുത്തു കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എങ്ങനെ ഇട്ടിരിക്കണമെന്ന്, അതാണ് ഞാൻ വീണ്ടും കാണിച്ചു തരണം കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അളവുകൾ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മൾ അര ഇഞ്ച് അടിയിൽ നമ്മൾ ബാക്ക് പാർട്ടിൽ ഒരു ഇഞ്ചാണ് നമ്മൾ കൊടുക്കുക. അതിൽ ആദ്യം അര ഇഞ്ച് നമ്മളിവിടെ കൊടുക്കുക കേട്ടോ. ദേ നമ്മൾ ഏറ്റവും താഴെ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിലാണ് പറഞ്ഞ് പറഞ്ഞു തരണത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു, എന്നാലും കുറേ സംശയങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, അപ്പോൾ അര ഇഞ്ച് നമ്മളിതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അവിടെ തയ്യൽ തുമ്പായില്ലേ. ഇനി നമുക്ക് എത്ര അളവ് വേണമെന്ന്, നമ്മുടെ ബ്ലൗസിൻ്റെ അളവെന്ന് പറയുന്നത് ദേ ഇത് രണ്ടായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അത് ഞാൻ വീണ്ടും കാണിച്ചെന്താണ്, ഇനിയും മനസ്സിലാവാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് ഫുൾ ലെങ്ത്ത് നോക്കാം. അപ്പോൾ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് പതിമൂന്ന് പോയിൻറ്റ് അഞ്ചാണ് എനിക്ക് ഫുൾ ലെങ്ത്ത് വരുന്നത്. തടി അടിയിൽ അര ഇഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ അര ഇഞ്ചിന് ശേഷമാണ് നമ്മൾ ഈ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് നമ്മൾ വെക്കേണ്ടത്. മനസ്സിലായല്ലോ? ഇത് ഇതുപോലെ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് നമ്മളിത് ഇതുപോലെ അര ഇഞ്ചിന് ശേഷം വെച്ച് കൊടുക്കുക കേട്ടോ. മുകളിലേക്ക് നമ്മളിത് അടയാളപ്പെടുത്തി വെക്കുന്നുണ്ടില്ലേ. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്ലോ ആയിട്ട് തന്നെ പറഞ്ഞു തരണത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സ് നന്നായിട്ട് മനസ്സിലായിക്കോട്ടെ, നമുക്കറിയണ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ. അപ്പോൾ അതാ നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് കേട്ടോ. നമ്മളിപ്പോൾ താഴെ അര ഇഞ്ച് കൊടുത്തില്ലേ, എന്നിട്ട് നോക്കുമ്പോൾ ദേ പതിമൂന്നര ഇഞ്ച് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. ഇനി പുറത്തും ഇതുപോലെ തന്നെ മുകളിൽ, പുറത്തെന്ന് വെച്ചാൽ മുകളിൽ അര ഇഞ്ച് തന്നെ തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ തയ്യൽ തുമ്പുകളൊക്കെ ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് പോയാലേ വേറെ ഗുണം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോൾ ഈ തയ്യൽ തുമ്പിക്കൂടെ നമ്മൾ തയ്ച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തയ്യൽ തുമ്പ് എടുക്കുമ്പോൾ കൺഫ്യൂഷൻ ആവും, അത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഇങ്ങനെ കൊടുത്ത് പോകുമ്പോഴേ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നടുവിലാണ് നമ്മുടെ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച്, അപ്പുറത്ത് അര ഇഞ്ച് ഇപ്പുറത്ത് അര ഇഞ്ച്, താഴെ മുകളിലും. മനസ്സിലായല്ലോ? ഫോൾഡഡ് സൈഡാണ് വീണ്ടും പറയണു, നമ്മൾ ബാക്കാണോ എടുക്കേണ്ടത്, ബാക്ക് ഓപ്പൺ അല്ലല്ലോ. ഇനി നമുക്കിത് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ് ഫുൾ ഷോൾഡർ കേട്ടോ. ഞാൻ ബാക്ക് നെക്ക് ലെങ്ത് എടുക്കുന്നത് ഏഴ് ഇഞ്ച്, അതിനെ രണ്ട് പോയിൻറ്റ് അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ട് രണ്ട് പോയിൻറ്റ് എട്ട് കിട്ടും. അപ്പോൾ പതിനാലിൽ നിന്ന് രണ്ട് പോയിൻറ്റ് എട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ, അല്ല മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിട്ടും. അതിനെ പകുതിയാക്കും അഞ്ച് പോയിൻറ്റ് ആറ്. ഈ കണക്ക് ഞാൻ മുമ്പത്തെ blouse cutting വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞാനതങ്ങനെ പറയണില്ല. അപ്പോൾ ആ ഒരു കണക്ക് പ്രകാരമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബ്ലൗസിൻ്റെ അളവും ഇത് തന്നെയാണ്, ഇത് വെച്ച് ചെയ്ത ബ്ലൗസിൻ്റെ അളവ് തന്നെയാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇത് ആ ഒരു കണക്കിൽ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഈ ഒരു അളവ് തന്നെയാണ് എൻ്റെ ആ അളവ് ബ്ലൗസിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം. അഞ്ച് പോയിൻറ്റ് ആറ് നമ്മളിത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ. ഇനി ആം ഹോളിൻ്റെ ഡെപ്ത് നമുക്ക് കണ്ടുപിടിച്ച് എഴുതാൻ പറ്റില്ല, അത് കാൽക്കുലേറ്റ് ഇതിൽ വരച്ച് തന്നെ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ എത്രയാണോ നമുക്ക് ഷോൾഡർ, അതിൽ നിന്നും ഒരു നമ്മൾ കൃത്യമായ ഒരളവ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളതൊന്ന് വരച്ചു കൊടുക്കുക. ഏകദേശം ഒരു അഞ്ച് പോയിൻറ്റ് ആറല്ലേ, അഞ്ച് പോയിൻറ്റ് ആറാണല്ലോ നമുക്ക് വരുന്നത് ഷോൾഡർ. അപ്പോൾ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഒരു കാലിഞ്ച് നമ്മൾ കുറയ്ക്കുക. അപ്പോൾ ആ ഒരു കാലിഞ്ച് നമ്മൾ കുറച്ചിട്ടുള്ള അടയാളപ്പെടുത്തി കൊടുത്ത് നോക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് കൃത്യമായൊരളവ് കിട്ടുന്നുണ്ടോ എന്ന് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാനൊരു കാലിഞ്ച് കുറച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ അളവ് ഷോൾഡർ അതിൽ നിന്ന് കാലിഞ്ച് കുറച്ച് കൊടുക്കാം കേട്ടോ.
ഇതാ എന്നിട്ട് നമ്മളിതേ ഇവിടെ അളവുണ്ടോയെന്ന് നോക്കുക. കണ്ടോ, ഇപ്പോൾ ഈ ഒരു അളവിൽ കറക്റ്റായിട്ട് നമ്മൾ ആ പോയിൻ്റ് അടയാളപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് നമ്മളിതേ താഴേക്കൊന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കറക്റ്റാണോന്ന് നമുക്ക് കണ്ടുപിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് വേണം. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് എന്ന് പറയുന്നത് എട്ട് ഇഞ്ചാണ്, അതായത് മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊരു ഭാഗം എട്ട് ഇഞ്ച് കേട്ടോ. ബസ്റ്റും ഒരേ അളവ് തന്നെയാണ് കേട്ടോ, ഞാൻ പറയണമെന്ന് മാത്രം നാലിഞ്ച്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിൻ്റെ കൂടെ ഞാനൊരു അര ഇഞ്ച് ഒരു ലൂസ് സാധാരണ കൊടുക്കേണ്ട ആവശ്യമില്ല ബ്ലൗസിന്, എന്നാലും ഞാൻ അര ഇഞ്ച് ലൂസ് കൊടുക്കുകയാണ്, ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു അര ഇഞ്ച് ലൂസ് കൊടുത്തു. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല, എന്നാലും ഞാൻ കൊടുക്കുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതേ ഒരു അര ഇഞ്ച് ലൂസ് ഞാൻ കൊടുത്തു. അപ്പോൾ എട്ടര ഇഞ്ചാണ് കൊടുത്തത്. ദേ അപ്പോൾ ഇതുപോലെ ഞാൻ വരച്ചെടുത്തു. ഇനിയാണ് നമുക്ക് നമ്മുടെ ആം ഹോളിൻ്റെ ഡെപ്ത് ശരിയാണോ എന്ന് നോക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഈ കോർണറിൽ നിന്ന് നമ്മളിത് ഒരു ഒന്നേകാൽ ഇഞ്ച് എടുത്തു കേട്ടോ. ഒന്നേകാൽ എടുത്തിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു. ഞാൻ ഒന്നേകാൽ എടുക്കണുള്ളൂ ഇവിടെ. അപ്പോൾ മോൾക്ക് മോൾക്ക് അത്രയാണ് എടുക്കാറ്. അപ്പോൾ ദേ ഇതുപോലെ ഇതാ ഈ ഒരു ഇതിൻ്റെ പകുതി എടുക്കുകയാണ്, നമ്മുടെ ആം ഹോൾ ഡെപ്തിൻ്റെ പകുതി എടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതൊന്ന് കണക്ട് ചെയ്ത് വരയ്ക്കുക. ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ അത് വരയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ഹാൻഡായിട്ടും വരയ്ക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. ഇനി വരച്ചു കൊടുത്തിട്ട് നമ്മളിതൊന്ന് അളന്ന് നോക്കണം. അപ്പോൾ കണ്ടില്ലേ, അത് നമ്മൾ ഈ തയ്യൽ തുമ്പ് നമ്മൾ കട്ട് ചെയ്ത് പോണ ഭാഗം ആ ഞാൻ വരച്ച ഭാഗമല്ലേ, അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തോട്ട് വെച്ചിട്ട് കുറച്ചൊരു അര ഇത്തിരി നീക്കിയിട്ട് നമ്മൾ അവിടെയാണ് സ്റ്റിച്ചിങ് വരിക. അവിടെ നിന്നിട്ട് നമ്മൾ ഇതുപോലെ അളന്ന് നോക്കണം. അത് ഏതളവാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്താണ് നമുക്ക് വേണ്ട അളവെന്ന് പറഞ്ഞാൽ, അവിടെ വേണ്ട അളവെന്ന് പറഞ്ഞാൽ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതിയാണ്. നമുക്ക് ആം ഹോൾ റൗണ്ട് എന്ന് പറഞ്ഞൊരു അളവുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എത്രയാണെന്ന് നോക്കാം. ആം ഹോൾ റൗണ്ട് പതിനഞ്ച് ഇഞ്ചാണ് ഫുള്ള് വരുന്നത്. അതിൻ്റെ പകുതി ഏഴ് പോയിൻറ്റ് അഞ്ച് നമ്മൾ അവിടെ അളന്ന് നോക്കുമ്പോൾ കിട്ടണം. എന്നേ മാത്രമാണ് നമ്മുടെ ആം ഹോൾ ഡെപ്ത് കൊടുത്താൽ നമ്മൾ ആ കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ, അത് ശരിയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അത് കണ്ട ഞാൻ ആ കട്ട് ചെയ്യുന്നിടത്തുനിന്ന് ഒരു അര ഇഞ്ചൊന്ന് നീക്കി വെച്ചിട്ട് ഞാൻ ദേ ഇതുപോലെ അവിടെയാണോ സ്റ്റിച്ചിങ് ലൈൻ വരിക. അപ്പോൾ വരച്ചു കൊടുക്കുമ്പോൾ അതേ കറക്റ്റായിട്ട് എൻ്റെ ഏഴ് പോയിൻറ്റ് അഞ്ച് എനിക്ക് കൃത്യമായിട്ട് വരുന്നുണ്ട്. ഇത് വരില്ലെങ്കിൽ നമ്മൾ ഇത് മാറ്റി വരയ്ക്കണം. അതും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൽ നോക്കുക കേട്ടോ, അതെങ്ങനെയാണ് മാറ്റാമെന്നും കുറയ്ക്കാമെന്നും കൂട്ടാമെന്നൊക്കെ. അപ്പോൾ അതേ ഏഴ് പോയിൻറ്റ് അഞ്ച് വന്നു. അപ്പോൾ എൻ്റെ ആം ഹോൾ ഡെപ്തിൻ്റെ ആ ലൈനില്ലേ ഞാൻ കൊടുത്തത് ഒരു കാലിഞ്ച് കുറച്ച് കൊടുത്തില്ലേ, അഞ്ച് പോയിൻറ്റ് ആറിൽ നിന്ന് കാലിഞ്ച് കുറച്ച് കുറച്ച് കൊടുത്തത്, അത് കറക്റ്റാണെന്ന് അതിൻ്റെ അർത്ഥം കേട്ടോ. അതവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ ഏഴ് പോയിൻറ്റ് അഞ്ച് വന്നതുകൊണ്ടാണ് അത് കറക്റ്റായത്, അല്ലെങ്കിൽ അത് മാറ്റേണ്ടി വരും. ഇനി നമ്മൾ തയ്യൽ തുമ്പ് രണ്ട്, ഇപ്പം ഞാൻ ഒന്നര കൊടു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ രണ്ടിഞ്ച് കൊടുക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെങ്കിൽ, അല്ലെങ്കിൽ ശരിക്കും ഒരു ഒന്നര ഇഞ്ച് മതി, അതായിരിക്കും പെർഫെക്ഷൻ ഉണ്ടാവുക ബ്ലൗസിന് കേട്ടോ. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗം അളന്നെടുക്കണം. അത് ഇരുപത്താറ് ഇഞ്ചാണ് ചുറ്റളവ് കേട്ടോ. നമ്മൾ ചുറ്റും അളക്കുക. അപ്പോൾ താഴേക്ക് എടുക്കുക കേട്ടോ, നമ്മുടെ ഫുൾ ലെങ്ത്തിൻ്റെ ഭാഗത്ത്. അപ്പോൾ ആ ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ നമ്മളിതേ അവിടെ എനിക്ക് അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് അഞ്ചാണ് വരുന്നത് കണ്ടോ. അപ്പോൾ ദാ അവിടെ ഞാൻ ആറ് പോയിൻറ്റ് അഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ.
അവിടെ ഒരു ലൂസും കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ കറക്റ്റ് ഫിറ്റിങ് എത്രയാണോ നമുക്കുള്ളത് അതിൻ്റെ നാലിലൊരു ഭാഗം കൊടുത്താൽ മതി. രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം മനസ്സിലായല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്തെങ്കിലും പറയാണ്ട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ദേ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ഇതുപോലെ ബാക്കിൽ അങ്ങനെ നമുക്ക് സംശയങ്ങളില്ല, ഫ്രണ്ട് പാർട്ടാണ് നമുക്ക് സംശയങ്ങൾ വരുള്ളൂ. ഇനി നമുക്ക് ഇനി നമുക്ക് ഇതിൻ്റെ നെക്കിൻ്റെ വൈഡ് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ നെക്ക് വൈഡ് അവിടെ കണ്ടു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒരളവ് നോക്കിയിട്ട് ഇത് ചെയ്യണ്ട, ബാക്ക് നെക്ക് ലെങ്ത്തിനനുസരിച്ചിട്ടാണ് ഇത് വരിക. അപ്പം എന്താ ഈ ചെസ്റ്റിനെ എന്നിട്ട് ചെസ്റ്റ് എടുത്തു. ചെസ്റ്റിന് അതേ ഈ ഒരു കാൽക്കുലേഷൻ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിലും കൂടി പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യേണ്ട വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടുന്നത് രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ചാണ്. അതിൽ നിന്ന് കാൽ കാലിഞ്ച് കൂടുതൽ വരും നമുക്ക് തയ്ച്ച് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു രണ്ടരയുടെ അടുത്തൊക്കെ നമുക്ക് തയ്ച്ച് വരുമ്പോൾ വരും. അപ്പോൾ ഒരു കാലിഞ്ച് കുറവാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വേണമെങ്കിൽ രണ്ടേകാലം എടുത്താലും മതി കേട്ടോ. മൂന്നഞ്ച് വേണ്ട, രണ്ടേകാലോ രണ്ടോ എടുക്കാം, എന്നാലും പ്രശ്നമില്ല വൈഡ്. അപ്പോൾ നമ്മൾ എടുത്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. ആ ബാക്ക് നെക്ക് ലെങ്ത് ഏഴാണ് വന്നിരിക്കണത് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഏഴ് ഇഞ്ച് ദേ ഇതുപോലെ. അപ്പോൾ ഈ കാൽക്കുലേഷൻ്റെ വീഡിയോസൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കണ്ടു നോ കണ്ടു നോക്കാം കേട്ടോ. എല്ലാത്തിലും ഇത് പറയുമ്പോൾ അതെല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് കാണണേ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അടയാളപ്പെടുത്തി താഴെയും രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് തന്നെ ഇല്ലേ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ്. നമ്മൾ പുറത്തേക്കൊന്നും ഒരു ഷേപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് അത്യാവശ്യം തന്നെ ഷേപ്പ് ഷേപ്പ് ലെങ്ത് ഉള്ളതാണ്. അപ്പോൾ ഞാൻ ആ ഉള്ളിലേക്ക് തന്നെയാണ് ഞാൻ ഇതുപോലെ നല്ലൊരു റൗണ്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ബാക്ക് ഭാഗം. ഇപ്പം ഞാൻ ഈ ബ്ലൗസ് തയ്ച്ചിട്ട് എൻ്റെ മുകളിൽ ഇട്ട് നോക്കിയിട്ടുണ്ട്, കറക്റ്റ് ഫിറ്റിംഗ് ആണ് കേട്ടോ, എവിടെയും ഒരു വ്യത്യാസമില്ല. അപ്പോൾ ഞാനിത് അതിന് മുമ്പാണ് വീഡിയോയിൽ ഇപ്പോഴാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാനെല്ലാം അടയാളപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് ഇതുപോലെ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് തയ്ച്ചിപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, തയ്ച്ചിപ്പുറത്തേക്ക് വരുമ്പോൾ ഇത് ഈ ഒരു പോയിന്റിലേക്ക് തയ്ച്ച് വരും. അതുപോലെ അപ്പുറത്തുനിന്ന് തയ്ച്ചിട്ട് ഈ ഒരു പോയിന്റിലേക്ക് തയ്ച്ച് വരും. അപ്പോൾ അത്രയും ഭാഗം നമുക്ക് ഷോൾഡർ സ്ട്രിപ്പിന് ഉണ്ടാവുള്ളൂ. അത് ഏകദേശം ഒരു രണ്ടര ഇഞ്ചിൻ്റെ അടുത്ത് വരും. രണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് എടുക്കാം, നിങ്ങളുടെ അളവിനനുസരിച്ച് വരും. ഇപ്പം ഞാൻ രണ്ടര എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇത് ദേ ഇതുപോലെ തയ്ച്ച് പുറത്തേക്ക് വരും. ഇതുപോലെ തയ്ച്ച് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം പുറത്തേക്ക് വരും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത്രയും ഇത്രയും മനസ്സിലായി കാണും. ബാക്ക് പാർട്ട് മാത്രമേ ഇതിൽ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തുണി ലാഭിച്ച് തന്നെ ചെയ്യുക. അപ്പം ഞാൻ കട്ട് ചെയ്യണ പോലെ തന്നെ ആ രീതിയിൽ തന്നെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ തുണികളൊന്നും വേസ്റ്റ് ആവാതെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കണ്ടം തുണ്ടായിട്ട് പോകുമ്പോഴേ തുണികളെ നമുക്കൊന്നിനും ഉപയോഗപ്പെടില്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു രൂപത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് ആ നെക്കിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് നീളനായിട്ട് തന്നെ നമുക്ക് കിട്ടും ആ തുണികളെ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ബാക്കിലോ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് പീസുകൾ വെക്കില്ല, അതിന് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതുപോലെ നമ്മൾ എടുക്കുക. ദേ ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ട് ചെയ്യാനായിരിക്കും ബുദ്ധിമുട്ട്. ഇതേ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ, കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിതേ ഇതാണ് നമ്മൾ ഇതിലൊരു ബുദ്ധിമുട്ടും ഇല്ല, വളരെ സിമ്പിളാണ്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് കമൻസിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ട് വേറെ തന്നെ ചെയ്യാം. ഞാൻ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മനസ്സിലാവാൻ, എന്നാലും ചില സംശയങ്ങൾ ചിലവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് സെപ്പറേറ്റ് ആയിട്ടും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിർത്താൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അടുത്ത.